ലയണൽ messi ഇപ്പോൾ ഫ്രീ ഏജന്റാണ്. ഈ വർഷം ഡിസംബർ വരെ ഇന്റർ മിയാമിയുമായി കരാറുണ്ടെങ്കിലും താരത്തിന് ഇനി മുതൽ മറ്റ് ക്ലബ്ബുകളുമായി ചർച്ച നടത്താനുള്ള അവകാശമുണ്ട്. നിലവിൽ 300 മില്യൺ യൂറോയുടെ വമ്പൻ ഓഫർ സൗദിയിൽ നിന്നും അദ്ദേഹത്തിനുണ്ട്. അൽ ഹിലാലും അൽ അഹ്ലിയുമാണ് മെസ്സിക്കായി രംഗത്തുള്ള ക്ലബ്ബുകൾ. ജോർജ് മെസ്സിയും സൗദി പ്രതിനിധികളും തമ്മിൽ ചർച്ച നടക്കുന്നതായും ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ മെസ്സിയുടെ കരാർ പുതുക്കാൻ ഇന്റർ മിയാമി ശ്രമിക്കുന്നുമുണ്ട്. മെസ്സിയുടെ ഇഷ്ടം മിയാമിയിൽ തന്നെ തുടരുകയും തന്റെ കരിയർ അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നതാണെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പിതാവും ഏജന്റുമായ ജോർജ് messi സൗദി നീക്കത്തിനായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. 2021-ൽ ക്ലബ്ബ് വിടുമ്പോൾ കണ്ണീരോടെ നിലവിളിച്ച മെസ്സിയുടെ ദൃശ്യങ്ങൾ ഇന്നും ബാർസ ആരാധകരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കും. ആ ക്ലബിനായി 778 മത്സരങ്ങളിൽ നിന്ന് 672 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ലോകോത്തര പ്രതിഭയായി വളർന്നത് അതുവഴിയാണ്. എന്നാൽ ഏതൊരു ബാർസ ആരാധകരുടെയും ആഗ്രഹമാണ് ആ ജേഴ്സിയിലേക്ക്, ആ ബ്ലോഗ്രാന കുപ്പായത്തിലേക്ക് അയാൾ തിരിച്ചു വരിക എന്നത്. അത് നടക്കുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഇന്നും ഓരോ ബാർസ ആരാധകരും സ്വപ്നം കാണുകയാണ്, വീണ്ടൊരിക്കൽ കൂടി messi ക്യാമ്പിനോവിന്റെ മൈതാനങ്ങളിൽ പന്ത് തട്ടുന്നത് കാണാൻ വേണ്ടി. കാരണം ആ ക്ലബിൽ ഇയാളോളം മനോഹാരിതയിൽ പന്ത് തട്ടിയ മറ്റാരുണ്ട്? ആ ക്ലബിൽ ഇയാളോളം ഗോളുകൾ നേടിയ മറ്റാരുണ്ട്? ആ ക്ലബിൽ ഇയാളോളം അസിസ്റ്റുകൾ നേടിയ മറ്റാരുണ്ട്? ആ ക്ലബിൽ ഇയാൾ സമ്മാനിച്ച രാത്രികളെ എങ്ങനെ വർണ്ണിക്കാനാണ്? അവർക്ക് വേണ്ടി messi നേടിയ മാജിക് ഗോളുകൾ എങ്ങനെ മറക്കാനാണ്? ഇല്ല, കാലമെത്ര കഴിഞ്ഞു പോയാലും മെസ്സിയും ബാർസയും തമ്മിലുള്ള ബന്ധം ഒരിക്കലും മറക്കില്ല. കാരണം അത്രത്തോളം അവർക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടാണ് messi ആ ക്ലബിൽ നിന്നും പടിയിറങ്ങിയത്. എന്നിരുന്നാലും 2021-ൽ സാമ്പത്തിക പ്രശ്നം കൊണ്ട് പടിയിറങ്ങിയപ്പോൾ മെസ്സിയെയും ബാർസയെയും സംബന്ധിച്ച് അതൊരു നല്ല പടിയിറക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ കൂടി ആ ജേഴ്സിയിൽ അയാളെ കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നതും നല്ലൊരു പടിയിറക്കം സമ്മാനിക്കാൻ ആരാധകർ പ്രകമ്പനം കൊള്ളുന്നതും. ക്യാമ്പിനോ പുതിയ മൈതാനമായി വരികയാണ്. ആ മൈതാനത്തിൽ messi കളിക്കണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എങ്കിലും ക്ലബിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇന്നും തുടർച്ചയായി നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ആദ്യം മെസ്സിയെ ക്ലബ്ബ് വിടാൻ നിർബന്ധിതനാക്കിയത്. കഴിഞ്ഞ സീസണിൽ കുരുന്നു താരമായ ലാമിൻ യമാലിന്റെ നേതൃത്വത്തിൽ ബാർസലോണ ലാലിഗ കിരീടം സ്വന്തമാക്കിയെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായി അത്ലറ്റിക്കോ ബിൽബാവോയുടെ താരമായ നിക്കോ വില്യംസിനെ ഒപ്പിടാനുള്ള ശ്രമങ്ങൾ ഏറെക്കുറെ ശരിയായതായിരുന്നു. എന്നാൽ ആ ശ്രമം ഇന്ന് പാളിയിരിക്കുകയാണ്. ഇനി messi വേറെ യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് പോകാൻ സാധ്യതയുണ്ടോ? ആ സാധ്യത കൂടെയും നമുക്ക് നോക്കാം. അർജന്റീൻ ജേർണലിസ്റ്റ് എസ്റ്റബാൻ എഡുലിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: 2026 ലോകകപ്പിന് മുമ്പായി കൂടുതൽ മത്സരമുള്ളൊരു ക്ലബിൽ കളിക്കാൻ മെസ്സിക്ക് താല്പര്യമുണ്ട് എന്നാണ്.
എങ്കിലും പ്രത്യേകമായി യാതൊരു ക്ലബും അവിടെ പറയപ്പെട്ടിട്ടില്ല. ബാർസലോണയിലേക്കുള്ള മടങ്ങിവരവിനോടൊപ്പം തന്റെ ആദ്യ കോച്ച് പെപ് ഗാർഡിയോളോടൊപ്പം വീണ്ടും ചേർക്കുന്ന സാധ്യതയും ഫുട്ബോൾ ലോകത്ത് ആവേശം സൃഷ്ടിച്ചേക്കാം. ഗാർഡിയോളയുടെ കീഴിൽ മെസ്സിക്ക് 3 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളാണ് ലഭിച്ചത്. എന്നിരുന്നാലും കാത്തിരുന്ന് കാണാം, messi മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് കൂടുമാറുമോ എന്നും അതോ ഇന്റർ മിയാമിയിൽ തുടരുമോ എന്നും കാത്തിരുന്ന് കാണാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ വരുന്ന 2026 വേൾഡ് കപ്പിലേക്ക് അയാൾ സജ്ജനാവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ അയാൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി മെസ്സിയുടെയും അർജന്റീനയും നിങ്ങൾ സൂക്ഷിക്കുക.